മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്നു തുറക്കും. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ ഒന്നാം ക്ലാസുകളിലേക്കെത്തും. എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവത്തോടെയാണ് കുട്ടികളെ വരവേൽക്കുന്നത്. രണ്ടു മാസത്തെ മധ്യവേനൽ അവധി കഴിഞ്ഞ സ്കൂളുകൾ ഇന്ന് തുറക്കുകയാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് ഇതുവരെ വന്നു ചേർന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ്. ഇതുൾപ്പെടെ മധ്യവേനൽ അവധി കഴിഞ്ഞ് മുപ്പത്തിയൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കുട്ടികൾ ഇന്ന് സ്കൂളിലേക്കെത്തും. ഓരോ സ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചാണ് കുട്ടികളെ വരവേൽക്കുന്നത്. സംസ്ഥാനതല പ്രവേശനോത്സവം എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനുള്ള അധ്യാപക പരിശീലനവും എസ് എസ് എൽ സി മൂല്യനിർണ്ണയത്തിലെ മാറ്റവും ഈ വർഷത്തെ പ്രത്യേകതയാണ്. Newsdeskkannurvision.